Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. asianet ഇന്റെ യൂട്യൂബ് ചാനലിലാണ് വന്നിട്ടുള്ളത്. നോറ, ഇത് ജസ്റ്റ് ഒരു ടാസ്ക് ആണ് നോറ എന്ന് സായി പറയുന്നുണ്ട്. അപ്പൊ നോറ, ടാസ്ക് ടാസ്ക് ആയിട്ടാണല്ലോ എല്ലാവരും കാണുന്നേ. അപ്പോൾ സായി പറയുന്നുണ്ട് ഇത് ജസ്റ്റ് ഒരു ഫൺ സാധനമാണ്. അപ്പൊ നോറ പറയുന്നത് അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണെന്ന് എനിക്കറിയാം. അല്ല, ഇതെന്ത് പരിപാടി, ഇത് ഒരു ടാസ്ക് ചെയ്യാൻ വരുമ്പോൾ സ്വന്തം കാര്യം നോക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചാടി എണീറ്റ് സായി ഇറങ്ങിപ്പോവാണ്. പിന്നാലെ തന്നെ നോറ ബാത്റൂം ഏരിയയിലേക്ക്, വാഷ്റൂം ഏരിയയിലേക്ക് പോയിട്ട് അവിടെ കരയാനായിട്ട് പോവാണ്. വെറുതെ മിണ്ടാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് നോറ ഇറങ്ങി പോകുന്നു. നീ പോയി നിന്റെ പണി നോക്കെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭിഷേക് ശ്രീകുമാർ കലിപ്പിൽ അഭിഷേകും പുറകെ പോകുന്നുണ്ട്. സ്വന്തം റിവഞ്ച് മാത്രം നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരുത്തി എന്ന് പറഞ്ഞിട്ട് അഭിഷേക് ചൂടാവുകയാണ്. അടുത്ത ഷോട്ട് എന്ന് പറയുന്നത് വാഷ്റൂം ഏരിയയിൽ നോറ ഇരുന്ന് പറയുന്നത് ഞാൻ സെൽഫിഷ് ആണ്, എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജുണ്ട്, ഞാൻ സമ്മതിച്ചു. അപ്പൊ സായി പറയുന്നുണ്ട് ആണ് ആണ്, നീ അത് അക്സെപ്റ്റ് ചെയ്തോ, നീ അതാണ് എന്ന് സായി പറയുന്നു. അവിടേക്ക് അഭിഷേക് ശ്രീകുമാർ കയറി വരുന്നു. നിനക്ക് മാത്രമല്ല ബാക്കി എല്ലാവർക്കും ഇവിടെ അലയ്ക്കാൻ അറിയാമെന്നാണെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു അഭിഷേക് പറയുന്നു. ഭയങ്കരമായിട്ട് വയലന്റ് ആവുന്നു. അതാണ് പ്രൊമോയിൽ കാണുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ലൈവിൽ എത്തുമ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ബൈ.